ഇന്നലകളിൽ അൻവറിനൊപ്പം നിന്നവർ എല്ലാം ഇത്തവണ വോട്ട് ചെയ്യുമ്പോൾ UDFിനൊപ്പമാകുമെന്ന് VT Balram. VV പ്രകാശിനെ സംഘപരിവാർ ആക്കിക്കൊണ്ടുള്ള പ്രചാരണം വരെ നടത്തിയിട്ടും LDFും അൻവറും കഴിഞ്ഞ തവണ കേവലം 2700 വോട്ടിനാണ് വിജയിച്ചത്. ഇത്തവണ അതുണ്ടാകില്ല. ഇത്തവണത്തെ മത്സരം LDFും UDFും തമ്മിൽ മാത്രമാണ്. എം സ്വരാജ് പിണറായി സർക്കാരിന്റെ പ്രതിപുരുഷനാണെന്നും സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടമാണ് UDF നിലമ്പൂരിൽ നടത്തുന്നതെന്നും VT Balram news 18നോട് പറഞ്ഞു.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിനായി കോൺഗ്രസ് കൈമൈ മറന്ന് പോരാടുകയാണ്. ശ്രീ VT ബൽറാമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് കളത്തിലെ പോര്?
വളരെ ആവേശത്തിലേക്ക് മാറിയല്ലോ. കാരണം ഇന്നലത്തെ UDFൻ്റെ കൺവെൻഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത് സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ജനപങ്കാളിത്തം കൊണ്ടും അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ആവേശം കൊണ്ടുമൊക്കെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉളവാക്കുന്ന ഒരു കൺവെൻഷനാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലല്ല, അതിന് മുൻപോടിയായിട്ട് തന്നെ ഞങ്ങളുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടുത്തെ 263 ബൂത്തുകളിലും ഒന്നാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ ആദ്യത്തെ അഭ്യർത്ഥനയുമായി UDF പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഒരു വീട് പോലും ഒഴിവില്ലാതെ മുഴുവൻ ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ റിവ്യൂ മീറ്റിംഗ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വളരെ അടുക്കും ചിട്ടയോട് കൂടിയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്ര ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അതിലൊട്ടും അതിശയോക്തിയില്ല. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാൻ സാധിക്കും.
അൻവറാണ് ഇതിന്റെ കാരണഭൂതനായുള്ള ആൾ ഈ തെരഞ്ഞെടുപ്പിന്. പക്ഷെ അൻവർ ഇപ്പോൾ UDFിനൊപ്പമല്ല. സ്വാഭാവികമായിട്ട് അത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടി ഉണ്ടാക്കുമോ?
ഇല്ല, അത് ബഹുമാനപ്പെട്ട KPC president തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അൻവർ എന്ന് പറയുന്നത് ഈ ഇലക്ഷനിൽ ഇനി മുതൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഇറലവൻറ്റ് ഫാക്ടറാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ 9 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ചെയ്തികളെക്കുറിച്ചാണ് ജനങ്ങളോട് സംസാരിക്കാനുള്ളത്. കാരണം അത്രത്തോളം ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലാണ് ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഓരോ വിഭാഗം ജനങ്ങളും പരാതിക്കാരാണ്. ഇപ്പോൾ മലയോര മേഖലയിലുള്ള കർഷകരാണെങ്കിൽ അവർക്ക് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകുമ്പോൾ വനംവകുപ്പ് നോക്കുകുത്തിയാവുകയാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള സഹായം ലഭിക്കുന്നില്ല. ആ നിലയിൽ മരണങ്ങൾ പോലും ഉണ്ടാകുമ്പോൾ പോലും സർക്കാരിൻ്റെ സഹായഹസ്തം എത്തുന്നില്ല. ആ പരാതിയുണ്ട്. അതോടൊപ്പം ചെറുപ്പക്കാരുടെ പരാതിയുണ്ട്, PSC നിയമനങ്ങൾ നടക്കാത്തതിൻ്റെ പരാതിയുണ്ട്, ആശാവർക്കർമാരുടെ പരാതിയുണ്ട്, ക്ഷേമനിധി പെൻഷനുകൾ പലതും ഒന്നൊന്നര വർഷം മുടങ്ങുന്ന അനുഭവമുണ്ട്. അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം മുഴുവൻ ജനവിഭാഗങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവിടുത്തെ നിലമ്പൂരുമായി ബന്ധപ്പെട്ട പ്രത്യേകമായിട്ടുള്ള വികസന പ്രശ്നങ്ങൾ, ഇവിടുത്തെ KSRTC bus സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ ആശുപത്രിയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ 9 വർഷം മുമ്പ് UDFൻ്റെ ഒരു ജനപ്രതിനിധി ഇവിടെ നിന്ന് അരങ്ങൊഴിയുന്ന അവസ്ഥയിൽ എങ്ങനെയായിരുന്നോ അതേ അവസ്ഥയിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മന്ത്രി V Sivankutty തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, 9 വർഷമായിട്ട് നിലമ്പൂരിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ളത്. അത് അദ്ദേഹം ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതായാലും അദ്ദേഹം കൂടി ഇപ്പോൾ ഉൾപ്പെടുന്ന ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ 9 വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഏറ്റവും സത്യസന്ധമായിട്ടുള്ളൊരു വിലയിരുത്തലാണ്. ആ വിലയിരുത്തൽ തന്നെയാണ് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിക്കും.
അൻവർ കോൺഗ്രസ് വോട്ട് ഭിന്നിപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ടല്ലോ. ഇന്നലെ VV പ്രകാശിന്റെ വീട്ടിൽ പോയതും അവിടെ ഒരു അത്തരത്തിലുള്ള സന്ദർശനം നടത്തിയത് അതിന്റെ ഭാഗമായിട്ടല്ലേ? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
പ്രകാശേട്ടൻ കഴിഞ്ഞ തവണ മത്സരിച്ച സമയത്ത് ഈ അൻവർ നടത്തിയ പ്രചരണങ്ങളുടെയൊക്കെ വീഡിയോ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ടല്ലോ. പ്രകാശേട്ടനെ പോലെ അങ്ങേയറ്റത്തെ കൃത്യമായ മതനിരപേക്ഷ ബോധ്യമുള്ള ഞങ്ങളടക്കമുള്ള തലമുറയ്ക്ക് മുമ്പിൽ എക്കാലത്തും സംഘപരിവാർ ഭീകരത അത് ഇത്രത്തോളം ശക്തിപ്പെടുകയോ അല്ലെങ്കിൽ ഇത്രത്തോളം ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുകയോ ചെയ്യുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിൽ തന്നെ ഇവരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടം എന്ന് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആ നിലയിൽ പ്രത്യയശാസ്ത്രപരമായി തന്നെ സംഘപരിവാറിനെ എതിർത്തിട്ടുള്ള ഒരു നേതാവാണ്. കൃത്യമായിട്ടുള്ള മതേതര നിലപാട് വ്യക്തിജീവിതത്തിലും വെച്ച് പുലർത്തുന്ന ആളാണ് പ്രകാശേട്ടൻ. ഞങ്ങൾക്കൊക്കെ ആ നിലയിൽ വലിയൊരു മാതൃകയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ പോലും സംഘിയാക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് അദ്ദേഹം മുമ്പ് നടത്തിയത്. പിന്നെ ഈ പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷവും LDF plus Anwar കഴിഞ്ഞ തവണ വെറും 2700 വോട്ടിൻ്റെ ഒരു നേരിയ മാർജിനിലാണല്ലോ ഇവിടെ ജയിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം രാഷ്ട്രീയമായി തന്നെ ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. മുൻപെന്നത്തേക്കാളും ചിട്ടയായ പ്രവർത്തനം ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഒരു വോട്ട് പോലും ചോരില്ല. മുഴുവൻ ആളുകളും കൂടുതൽ കൂടുതലായി ഞങ്ങളോടൊപ്പം അണിനിരക്കും. ഇന്നലകളിൽ അൻവറിനൊപ്പം നിന്നിരുന്ന ആളുകൾ, LDFിനൊപ്പം നിന്നിരുന്ന ആളുകൾ, അവരൊക്കെ തന്നെ ഇത്തവണ ഒരു നല്ല നിലയിൽ ഞങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കറകളഞ്ഞ സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, ഏറ്റവും യോഗ്യനായ വ്യക്തിയാണ് ഇവിടെ മത്സരിക്കാനെന്നാണ്. സ്വരാജിന്റെ വിജയസാധ്യതകൾ നാട്ടുകാരെന്ന നിലയ്ക്ക് ഒരുപാട് ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെ കാണുന്നു സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ?
സ്വരാജിനെ ഞാൻ നോക്കിക്കാണുന്നത് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു പ്രതിരൂപം എന്നുള്ള നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിജയപ്രതീക്ഷ വർദ്ധിക്കുന്നതും. കാരണം ആ സർക്കാരിനെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ വിലയിരുത്തുന്നത്. സ്വരാജ് ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനല്ല, CPM-ൻ്റെ ഏറ്റവും ശക്തനായ ഒരു വക്താവാണ്. ഏത് കാര്യത്തെയും കണ്ണടച്ച് ന്യായീകരിക്കുന്ന ആളാണ്. അദ്ദേഹം അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. പക്ഷേ സെക്രട്ടേറിയറ്റിൽ, ഭരണസിരാ കേന്ദ്രത്തിൽ, ഭരണാധികാരികളുടെ മൂക്കിന് കീഴെ മാസങ്ങളോളം ഈ നാട്ടിലെ അടിസ്ഥാന ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ സമരം ചെയ്യുമ്പോൾ അതിനെ അവഗണിക്കുക എന്ന് പറയുന്ന CPM-ൻ്റെ രാഷ്ട്രീയ തീരുമാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ആ നിലയിൽ പാർട്ടിയുടെ ഒരു എല്ലാ നിലയ്ക്കും ഒരു പ്രതിപുരുഷനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് എതിരായിട്ട് കിട്ടുന്നു എന്നുള്ളത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സഹായകരമാണ് എന്നുള്ളതാണ് വിലയിരുത്തൽ.
LDFും UDFും തമ്മിൽ മാത്രമാണ് പോരാട്ടം അല്ലേ?
അങ്ങനെ തന്നെയാണ് തീർച്ചയായിട്ടും. മൂന്നാമത്തെയോ നാലാമത്തെയോ ഫാക്ടേഴ്സ് ഒന്നും ഇവിടെ റെലവൻ്റായിട്ട് ഈ ഘട്ടത്തിൽ തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ 9 വർഷത്തെ ദുർഭരണത്തെ വിലയിരുത്താനുള്ള ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു പക്ഷേ ഈ നിയമസഭാ കാലയളവിനുള്ളിൽ കിട്ടുന്ന അവസാനത്തെ അവസരമാണ്. അത് നല്ല നിലയിൽ തന്നെ ജനങ്ങൾ വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് UDFന്റെ പ്രചരണം. പ്രജിത് കോങ്ങാടിനൊപ്പം CV Anumod, news 18.
നിലമ്പൂരിൽ മത്സരം LDFും UDFും തമ്മിലാണ്. സർക്കാർ, ക്ഷമിക്കണം, അൻവർ എന്ന ഫാക്ടർ അവിടെ അപ്രസക്തമാണ് എന്നത് തന്നെയാണ് LDF ക്യാമ്പിനും പറയാനുള്ളത്. സർക്കാരിന്റെ വികസന നിലപാടുകൾക്കുള്ള അംഗീകാരം നിലമ്പൂരിൽ ലഭിക്കുമെന്ന് CK Saseendran. മണ്ഡലത്തിൽ LDFും UDFും തമ്മിലാണ് പോരാട്ടം.
വികസനവും വികസനത്തെ തടയുന്നവരും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടമാണ് ചർച്ചയാവുകയെന്നും മറ്റൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ലെന്നും CK Saseendran news 18നോട് പറഞ്ഞു.
എം സ്വരാജിന്റെ വിജയത്തിന് വേണ്ടി കൈമൈ മറന്ന് പ്രവർത്തിക്കുകയാണ് ഇടതുപക്ഷം. ഓരോ മേഖലയുടെയും ചുമതല പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. നമ്മോടൊപ്പം CK Saseendran ചേരുന്നുണ്ട്. അദ്ദേഹം പോത്തുകല്ല് വെള്ളിമറ്റം ഭാഗത്താണ്. ഈ ഒരു ക്ലസ്റ്ററിന്റെ ചുമതലയാണ് അങ്ങേക്ക് അല്ലേ?
അതെ, പനങ്കയം.
പനങ്കയത്തിന്റെ എന്താണ് ഈ തുടക്കത്തിലുള്ളൊരു വിലയിരുത്തൽ?
LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ വലിയ ആവേശത്തോടെയാണ് നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നാടാകെ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ഒരു പൊതു സ്വീകാര്യത നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിലമ്പൂർ മണ്ഡലത്തിലും അതിൻ്റെ ഭാഗമായിട്ട് വലിയ സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടും. ഈ പോത്തുകല്ല് പഞ്ചായത്തുകാരനും കൂടിയാണ് സ്ഥാനാർത്ഥി, ഈ പ്രദേശത്തുകാരനാണ്. ആർക്കും പരിചയപ്പെടുത്തേണ്ട വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു അനുകൂല ഘടകമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു ഉപതെരഞ്ഞെടുപ്പാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തീർച്ചയായിട്ടും ജനങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 8-9 വർഷമായിട്ടിവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്തുണയും തുടർ വികസനത്തിനും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥി എന്ന നിലക്ക് സ്വരാജ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് സാധാരണ വോട്ടർമാർ ഉൾപ്പെടെയുള്ള ജനങ്ങൾ.
ചതുഷ്കോണ മത്സരമാണ് PV Anwar കൂടി വന്നതോടെ. എങ്ങനെയാണ് അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഈ തെരഞ്ഞെടുപ്പിൽ മാറ്റമുണ്ടാക്കുക, സ്വാധീനമുണ്ടാക്കുക?
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDFും തമ്മിലാണ്. സ്വാഭാവികമായിട്ടും UDFിൻ്റെ തെറ്റായ രാഷ്ട്രീയ കാര്യങ്ങൾ